നമസ്കാരം, Highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം അതുപോലെ തന്നെ MES college Valanchery അല്ലേ?
നമസ്കാരം, സ്വാഗതം. ബിബിൻ ജോർജ്, Valanchery, Malappuram ജില്ല.
അപ്പം ഈ സംഭവത്തിന്റെ യഥാർത്ഥ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിബിൻ്റെ ഭാഗത്താണ് 100% തെറ്റ്. അതായത് നിങ്ങൾ തമ്മിൽ കണ്ടു കാണുമല്ലോ. അതെന്താണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനെപ്പറ്റി പ്രതികരിക്കാതിരുന്നതിൻ്റെ കാരണം എന്നാ കറക്റ്റായിട്ട് അറിയില്ല.
ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ഇതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ എന്താ അറിഞ്ഞൂടാ.
അപ്പം ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മൾ ഇന്നിവിടെ ഒരു സബ്സ്ക്രൈബർ ഈ കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി നമ്മളെ ഇന്ന് വിളിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ബിബിൻ ജോർജിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഇന്ന് ന്യൂസിൽ വന്നിട്ടുണ്ട്.
അതെ നമ്മൾ ആദ്യം നമുക്ക് ആ ഒരു നേരത്തെ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം.
ഓക്കെ,
വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ല, പ്ലീസ് പ്ലീസ്.
ഇത്ര കാര്യങ്ങൾ പറഞ്ഞിട്ട് ബിബിൻ ജോർജ് പോകുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കോളേജിൽ നിന്ന് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നതുകൊണ്ട് ഇറങ്ങി പോകുന്നു.
ഒരു അനുഭവം ഉണ്ടാവുന്നത്.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു. വീണ്ടും ഇന്നത്തെ ദിവസം ബിബിൻ ജോർജിൻ്റെ എന്താ വന്നേക്കുന്നത്?
ആ കറക്റ്റ് എന്താണ് അവിടെ നടന്നതെന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് മനോരമ ന്യൂസിൽ
അതെ, മനോരമ ന്യൂസിൽ എന്താണ് കറക്റ്റ് കാര്യം അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ എന്താണെന്നും കൂടെ നമുക്ക് പറയാം.
പറയുന്നുണ്ട്. സംസാരിക്കാം. ആ
സോറി, ഇപ്പോഴാ
3 കോളേജിൽ നിന്നാണ് അന്ന് വിളിച്ചത്, യൂണിയൻകാരാണ് വിളിച്ചത്. അപ്പൊ പൈസ കുറവാണ്, എന്നോട് പറഞ്ഞു പൈസ കുറവാണ് വരുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു പ്രൊമോഷൻ പരിപാടി ഉണ്ടല്ലോ, എന്തായാലും പടം അടുത്ത ആഴ്ച ഇറങ്ങുകയാണ്, അപ്പൊ കുഴപ്പമില്ല ഞങ്ങള് ടീമായിട്ട് വരാമെന്ന് പറഞ്ഞു. അവരും സന്തോഷം, കാരണം ഞാൻ മാത്രമല്ല, ഷൈജു ശ്രീധർ, ജയ്സേട്ടൻ ആ പടത്തിൽ അഭിനയിച്ച, പിന്നെ സമീറിലൊക്കെയുള്ള റോഷൻ ആനന്ദ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇത്രയും ചെറിയ പൈസക്ക് ഇത്രയും ആർട്ടിസ്റ്റുകൾ വരുന്നു എന്നുള്ള ഹാപ്പി ആയിരുന്നു എല്ലാവരും. അപ്പൊ ഞാൻ ചെന്ന്, ഞങ്ങളെല്ലാവരും ചെന്ന് കയറിയപ്പോ അവിടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കോളേജിൽ.
ഉം.
അപ്പൊ നേരെ ചെന്ന് കയറിയപ്പോ ഇങ്ങനെ മൂന്നാല് നിലയൊക്കെ ഉണ്ടായിരുന്നു. നാലല്ല, ഒരു എനിക്ക് തോന്നുന്നു 2 3 തോന്നുന്നു. നമ്മളവിടെ അങ്ങോട്ട് ചെന്ന് കയറി, അവിടെ ചെന്ന് കയറിയപ്പോ എനിക്ക് സത്യം പറയട്ടെ, ഞാൻ ഒരുപാട് കോളേജുകളിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ ആ ഹോളിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല, സ്റ്റേജിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല.
ഉം.
ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പൊ സാധാരണ ഇങ്ങനെ ഒരു പരിപാടി എന്നൊക്കെ പറയുമ്പോ നല്ല കളർ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ ചെന്നു, അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ മൈക്ക് എടുത്തിട്ട് ഇങ്ങനെ പ്രകാശനം ചെയ്യാനാണ് എന്നെ വിളിച്ചു. പ്രകാശനം ചെയ്യാനാണ് ഞാൻ വന്നത്. കൂട്ടത്തിൽ എൻ്റെ പടം ഇറങ്ങാൻ പോകുന്നുണ്ട്, അറിയാവോ എന്ന് ചോദിച്ചപ്പോ പിള്ളേരെല്ലാവരും ഗുമസ്ത, കാരണം അവിടെ പോസ്റ്ററൊക്കെ ഫുള്ള് കോളേജ് ഒട്ടിച്ചേക്കണോണ്ട് ഗുമസ്തൻ ഗുമസ്തൻ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു.
ഉം.
അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അദ്ദേഹം ഇങ്ങോട്ട് വന്നിട്ട് പുള്ളി ഇങ്ങനെ നമ്മൾ പറയില്ല, ഇങ്ങനെ ഭയങ്കര ദേഷ്യം പോലെയായിരുന്നു ഇങ്ങനെ. അപ്പൊ പുള്ളി പറഞ്ഞു അതെ ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കൂടെയുള്ളവർ സംസാരിക്കും, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെയും അവര് അധ്യാപകർ തന്നെയാണ് വിളിച്ച് അവരെയും കയറ്റിയിരുത്തിയത്. അപ്പൊ ബാക്കിയുള്ളവർ സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പുള്ളി വന്നിട്ട് പറഞ്ഞു അതെ അതിവിടെ മാഗസിൻ പ്രകാശനം മാത്രം മതി, വേറൊന്നും പറ്റില്ല ഇവിടെ, വേറൊന്നും ചെയ്യാൻ. അപ്പൊ എന്റെ ബേസിൽ ഈ പിള്ളേരെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സത്യത്തിൽ അവർക്ക് എന്റെ ഒരു പാട്ട് കേൾക്കാനും എല്ലാ കോളേജിൽ പോയാൽ നമ്മളെ പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോരാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞ അല്ല ഇവിടെ ഇവർക്ക് ആർക്കും ഇവിടെ അവരെ സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്തെങ്കിലും മാഗസിൻ പറഞ്ഞ് പ്രകാശനം ചെയ്യുക, നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഇതിന്റെ അപ്പുറം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കതിലൊരു വിഷയമുള്ള കേസല്ല. പക്ഷെ എന്താണ് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഞാൻ ഈ സൈജു ചേട്ടനും അവരും ഇവരൊക്കെ അവരെയും കൂടി അപമാനിക്കില്ല, അവരോട് സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ മാത്രം പറയാ, പിന്നെ ഒന്നും ചെയ്യണ്ട, ഒന്നും പറയണ്ട, ഒന്നും പിള്ളേർക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു.
അതെ,
അപ്പൊ ഇറങ്ങാന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, പ്രകാശനം ചെയ്തിട്ട് ഞാനിപ്പോ ആ വീഡിയോ കണ്ട വാക്കുകൾ പറഞ്ഞു.
ഉം.
ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് ഇപ്പൊ ഏകദേശം മനസ്സിലായി കാണുമല്ലോ.
ഉം.
ഒന്നുകൂടെ നമുക്കൊന്ന് റിവൈൻഡ് അടിക്കുകയാണെങ്കിൽ എന്താ പറയുന്നത്, ബിബിൻ ജോർജ് നേരെ കോളേജിൽ ചെല്ലുന്നു, സ്റ്റേജിൻ്റെ അവിടെ ലൈറ്റില്ല, ഒന്നുമില്ല, അവിടെ കയറിയിരിക്കുന്നു, പുസ്തകം പ്രകാശനം ചെയ്യുന്നു.
ലൈറ്റില്ല. അതെ.
അപ്പം ബിബിൻ ജോർജിൻ്റെ കൂടെ വന്ന് മറ്റ് സിനിമാ പ്രവർത്തകരും സ്റ്റേജിൽ കയറിയിരിക്കാൻ ആര് പറയുന്നു, കോളേജ് അധികൃതർ പറയുന്നു, കയറിയിരുന്നോളാൻ പറയുന്നു, പുസ്തകം പ്രകാശനം ചെയ്യുന്നു.
അതെ. പറഞ്ഞു.
അതിനുശേഷം സിനിമയെപ്പറ്റി സംസാരിക്കുമ്പോഴത്തേക്കും അധ്യാപകൻ വന്നിട്ട് പറയുന്നു വേണ്ട പൊക്കോളൂ എന്ന് പറയുന്നു.
അതിനുശേഷം സിനിമയുടെ പ്രൊമോഷൻ വേണ്ട.
അപ്പം ഇത്തരം കാര്യങ്ങളാണ്. അപ്പം ബിബിൻ ജോർജിന് എന്താണ് സംഭവിച്ചത്? കൂടെ മറ്റ് താരങ്ങളിരിക്കുന്നു, അപ്പം അവരും കൂടെ
അതെ, താരങ്ങളെ കൊണ്ടുവന്ന് അവരും കൂടെ അപമാനിച്ചു എന്നുള്ള രീതിയിലായിപ്പോയി. അതെ.
ഇതാണ് സംഭവം അവിടെ നടന്നത്. ഇനി നേരെ മറിച്ച് നമുക്കിനി നേരെ ഒരു സത്യാവസ്ഥയിലേക്ക് പോകാം.
ഉം.
അതായത് ആ കോളേജിൽ നിന്ന് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ, അതായത് നമ്മുടെ അടുത്ത് പേര് പറയരുതെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ. ഓ, ആ, അതെ അതെ അതെ.
കാരണം ആ കോളേജിൽ അവനും അത്രയൊരു പ്രശ്നമാകും പിന്നീട്, അതുകൊണ്ട് പേര് പറയില്ലെന്ന് നമ്മുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് നമ്മൾ ആ പേര് പറയുന്നില്ല.
ഉം. അതെ അതെ അതെ. അതെ.
അപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോളേജിലെ എന്താ പറഞ്ഞു, എന്നാ പറഞ്ഞത് കേട്ടതാണല്ലോ,
ആ, അതായത് ഇവര് ഈ യൂണിയൻകാരാണ് വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത് ബിബിൻ ജോർജിനെ.
ആ യൂണിയൻകാരും അല്ലെങ്കിൽ കോളേജിലെ പിള്ളേർ നേരെ വിളിച്ചു,
ആ, പിള്ളേരാണ് വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അവര് വിളിച്ചു. അപ്പൊ പറഞ്ഞു പൈസ കുറവാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പൈസ കുറവാണെന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ബിബിൻ ജോർജ് എന്താ പറഞ്ഞേ, കുഴപ്പമില്ല.
ബിബിൻ ജോർജ് പറഞ്ഞത് കുഴപ്പമില്ല, അതായത് അവരുടെ സിനിമയുടെ പ്രൊമോഷൻ കൂടെ നടത്താലോ എന്ന് പറഞ്ഞു അവരോട്.
അതെ അതെ,
അപ്പൊ അവര് ഓക്കെ പറഞ്ഞു, അവർക്ക് സന്തോഷം. അപ്പൊ കൂടെ ബിബിൻ ജോർജ് മാത്രല്ല, അവരുടെ ഒരു താരസംഘടന അല്ലെ, ആ സിനിമയിൽ അഭിനയിച്ച ബാക്കിയുള്ള ടീമും കൂടെ വരാം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ വളരെ സന്തോഷം. കാരണം വിദ്യാർത്ഥികൾക്ക് ഭയങ്കര ഇത്രയും താരങ്ങളെ കാണാമല്ലോ എന്ന് വിചാരിച്ചു.
വിദ്യാർത്ഥികൾക്ക് ഭയങ്കര സന്തോഷം.
പക്ഷെ ഇതൊന്നും നമ്മുടെ കോളേജിലെ അധികൃതർ അറിഞ്ഞിട്ടില്ല.
കോളേജ് അധികൃതരായിട്ട്
അതായത് അധ്യാപകന്മാരൊന്നും ആരും അറിഞ്ഞിട്ടില്ല ഈ സംഭവം.
ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ള സംഭവമാണ്. ഇത് വിദ്യാർത്ഥികൾ മാത്രമേ അറിഞ്ഞുള്ളൂ.
മാത്രം അറിഞ്ഞു.
കോളേജ് അധികൃതർ അറിഞ്ഞത് എന്താണ്?
ഈ മാഗസിൻ പ്രകാശനം മാത്രമാണ് ബിബിൻ ജോർജ് വരുന്നു.
പുസ്തകം പ്രകാശനം ചെയ്യാൻ ആര് വരുന്നു? ബിബിൻ ജോർജ് വരുന്നു എന്നുള്ള കാര്യം മാത്രമേ അറിയത്തുള്ളൂ. എന്നാൽ ഈ വിദ്യാർത്ഥികൾക്ക് മാത്രമേ അറിയത്തുള്ളൂ ഏത്
ബാക്കി ആ സിനിമയിൽ ഗുമസ്തൻ സിനിമയിൽ അഭിനയിച്ചുള്ള ബാക്കി താരങ്ങളും കൂടെ
അത്ര ആൾക്കാരും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ആ സിനിമയുടെ ഒരു പ്രൊമോഷനും കൂടി ഇവിടെ നടക്കുന്നുണ്ടെന്ന് വിദ്യാർത്ഥികൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.
മാത്രമേ അറിയുള്ളൂ.
അപ്പോൾ വിദ്യാർത്ഥികൾ നോക്കുമ്പോൾ ഒന്ന് അടിച്ചു പൊളിക്കാം ആ ദിവസം, നല്ലതാണ്.
അതെ.
കാരണം സിനിമാ പ്രവർത്തകർ വരുന്നു, അവരുടെ കൂടെ ഒന്ന് തകർക്കാം എന്നുള്ള കാര്യങ്ങൾ.
അതെ.
പിന്നെ അതുപോലെ തന്നെ ബിബിൻ ജോർജിൻ്റെ ഒരു പാട്ടും കൂടെ പാടും, അപ്പോൾ അതൊക്കെ നമുക്ക് നേരെ എൻജോയ് ചെയ്യാം എന്ന് വിദ്യാർത്ഥികൾ ഓർത്തു. പക്ഷെ ഇതൊന്നും ആർക്കറിയത്തില്ല,
ഈ അധ്യാപകർക്ക് അറിഞ്ഞൂടെ ഇതൊന്നും?
അധ്യാപകർക്ക് അറിയത്തില്ല. അങ്ങനെ അതേപോലെ തന്നെ ഇവർ വന്ന് ആര് ബിബിൻ ജോർജ് വരുന്നു. അങ്ങനെ പുസ്തകം പ്രകാശനം, ആ ലൈറ്റ് കുറവാണോ? ശരിയാണ്, ലൈറ്റ് കുറവാണെന്ന് തന്നെയാണ് അവൻ പറഞ്ഞത് അല്ലേ? നമ്മുടെ അടുത്ത് വിളിച്ച് പറഞ്ഞത്, സബ്സ്ക്രൈബർ പറഞ്ഞ് ലൈറ്റ്
അതെ അതെ. ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഹാളിലും ഇല്ല, സ്റ്റേജിലൊന്നും ലൈറ്റ് ഇല്ല എന്ന് പറയുന്നുണ്ട്.
ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നേരെ ബിബിൻ ജോർജിൻ്റെ കൂടെ മറ്റ് സിനിമാക്കാരുണ്ടല്ലോ, ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കോളേജ് അധികൃതർ എന്ത് പറഞ്ഞു?
ആ കേറിയിരിക്കാൻ പറഞ്ഞു, സ്റ്റേജിലോട്ട് കേറിയിരിക്കാൻ പറഞ്ഞു.
വരൂ, കയറിയിരിക്കാൻ വരെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കയറിയിരിക്കുന്നു, ബിബിൻ ജോർജും കയറിയിരിക്കുന്നു.
അതെ.
അങ്ങനെ നേരെ ഈ ഇതിലേക്ക് കടക്കുകയാണ്, പുസ്തകം പ്രകാശനം ചെയ്യുന്നു.
ആ
പുസ്തകം പ്രകാശനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും
പിന്നെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് സംസാരിക്കാൻ തുടങ്ങി.
സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അന്നേരമാണ്
അന്നേരം പറഞ്ഞു, ആ ഓക്കെ, ഇത് പ്രകാശനം കഴിഞ്ഞല്ലോ, ഇനി പൊയ്ക്കോളൂ.
കഴിഞ്ഞല്ലോ, ഇത് മതി,
അപ്പോൾ ബിബിൻ ജോർജ് പറഞ്ഞു, ബാക്കിയുള്ള എൻ്റെ കൂടെ വന്നവർക്കും കൂടെ സംസാരിക്കണം എന്ന് പറഞ്ഞു.
അവരും കൂടെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, പൊക്കോളാൻ പറയുന്നു കോളേജുകാർ പറഞ്ഞു.
അതിൻ്റെ ആവശ്യമില്ല, പോവാൻ പറഞ്ഞു.
ഇതാണ് സംഭവം അവിടെ നടന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഇനി നമ്മുടെ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് വരാം. ഇതിനകത്ത് കാരണം ഇത് കറക്റ്റായിട്ട് നമുക്ക് ആ കോളേജിലെ വിദ്യാർത്ഥി നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചാണ്.
പിന്നെ ബിബിൻ ജോർജിന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്ന് വന്നു.
ഇന്ന് വന്നു.
പിന്നെ നമ്മൾ പഴയ ആ വീഡിയോ, അവിടെ കോളേജ് നടന്ന ആ വീഡിയോ നമ്മൾ കണ്ടു.
അതെ.
ഇനി നമ്മുടെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റായിട്ട് പറയാം. അതായത് ഇതിനകത്ത് നടന്നൊരു സംഭവം ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ള കാര്യങ്ങൾ. അതായത് ബിബിൻ ജോർജിന്റെ ഭാഗത്ത് പൂർണ്ണമായിട്ട് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ 100% ഉണ്ടെന്ന് പറയാം. എന്നാൽ കോളേജുകാരുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചാലും അതും തെറ്റാണെന്ന് പറയാം.
അതും തെറ്റാണ്.
ഒന്ന്, ബിബിൻ ജോർജിനെ, അതായത് ഇതിനകത്ത് പ്രധാനമായിട്ട് വന്നേക്കുന്ന കാര്യം പറഞ്ഞാൽ മിസ്കമ്മ്യൂണിക്കേഷനാണ് അല്ലേ?
അതെ, ഈ നമ്മുടെ വിദ്യാർത്ഥികള് അധ്യാപകർക്ക് ഇൻഫർമേഷൻ കൊടുത്തില്ല അങ്ങനെ സംഭവം ഉണ്ട് എന്നുള്ളത്.
അധ്യാപകരെ കൊടുക്കുന്നില്ല, ഇങ്ങനെയുണ്ട്. മിസ്കമ്മ്യൂണിക്കേഷനാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും വന്നേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത്, ഒരു സിനിമ, ഉദാഹരണം എൻ്റെ സിനിമയാണെന്നിരിക്കുക.
ആ.
എൻ്റെ സിനിമ റിലീസാകാൻ പോവുകയാണ്. ആ സിനിമയുടെ പേര് ബി എന്ന് വെച്ചു. ബി എന്ന് പറയുന്ന സിനിമയുടെ പേര് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ എന്നെ ആദ്യം എന്നെ വിളിക്കാൻ വേണ്ടി വരുന്നു. ശരി, അന്നേരം ഞാൻ പറയുന്നു, എന്താ പറയുന്നത്?
അതെ.
അതെ ചേട്ടാ, പൈസ കുറവാണ്, അതുകൊണ്ട് ഒന്ന് സഹകരിക്കുമോ, എന്നെ പുസ്തകം പ്രകാശനം ചെയ്യാനുണ്ട് എന്നെന്നെ വിളിക്കുന്നു.
അതെ.
അന്നേരം ഞാൻ പറയുന്നു, എൻ്റെ സിനിമ ബി എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യാനിരിക്കുന്നു. അപ്പം ഞാൻ ആലോചിക്കുന്നത് എന്താ, ശരി, എൻ്റെ സിനിമയുടെ പ്രൊമോഷനും കൂടെ നടത്താം. അങ്ങനെ ഇരിക്കെ ഞാൻ എന്താണ് പറയേണ്ടത്?
പൈസ വേണ്ടെന്നാ പറയേണ്ടത്.
പൈസ വേണ്ടെന്നാണ് പറയേണ്ടത്.
അതെ, പൈസ വേണ്ട.
ഒറ്റ രൂപ പോലും മേടിക്കരുത് സിനിമാ പ്രൊമോഷന് പോകുന്നത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഓൺലൈൻ ചാനലെല്ലാം കാണുന്നില്ലേ? ഉദാഹരണം ബിഹൈൻഡ് വുഡ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമ ബീറ്റ്സ് ആയിക്കോട്ടെ, അങ്ങനെ എത്ര ഓൺലൈൻ മീഡിയയ്ക്ക് ഇപ്പോഴത്തെ സിനിമക്കാരെല്ലാം ഈ സിനിമ ഓൺലൈൻ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്, ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അത് ഒറ്റ രൂപ മേടിക്കാതെയാണ്, അല്ലെങ്കിൽ ഒറ്റ രൂപ അങ്ങോട്ട് കൊടുക്കുന്നില്ല, മനസ്സിലായോ?
ഉം. അതെ.
അല്ലെങ്കിൽ ഇവരും മേടിക്കുന്നില്ല.
ഉം.
ഇവർ പ്രൊമോഷന് സഹിതമാണ് ആരും മമ്മൂട്ടി, മോഹൻലാൽ സഹിതം എല്ലാവരും വന്ന്, പൃഥ്വിരാജ് സഹിതം, ആടുജീവിതത്തിനായിക്കോട്ടെ എല്ലാവരും വന്നിരുന്ന് ഈ കഥ പറയുന്നത്, അവരുടെ സിനിമയെ പറ്റി പറയുന്നത് 5 രൂപ മേടിക്കാതെയാണ്.
അതെ. ഓ. ഉം. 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 ഉം.
ഇവിടെ അന്നേരം ബിബിൻ ജോർജിനെ വിളിക്കുന്നത് എങ്ങനെയാ?
അവര് അതെ, പൈസ കുറച്ച് കൊടുത്തിട്ടാണ് വിളിക്കുന്നത്.
പൈസ കൊടുത്തിട്ടാണ്. പൈസ കുറവാണ്, എന്നാലും പൈസ കൊടുത്താണ് വിളിക്കുന്നതെന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്, അല്ലേ?
ഉം. ഉം.
അങ്ങനെയല്ലേ അവൻ പറഞ്ഞേ, സബ്സ്ക്രൈബർ പറഞ്ഞത്.
അതെ അതെ, അതന്നെ പറഞ്ഞിട്ടുള്ളത്. ഉം.
അതെ, അങ്ങനെ പൈസ കൊടുത്തെന്നാണ് പറയുന്നത് ബിബിൻ ജോർജിന്. അങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ബിബിൻ ജോർജിൻ്റെ കാര്യം എന്താണ്? ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ പോകാന്നേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ.
കാരണം അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്, അല്ലാതെ സിനിമാ പ്രൊമോഷന് വേണ്ടിയിട്ടല്ല വിളിച്ചത്, അല്ലേ?
അതെ. അതെ. ഉം.
അതാണ് അവിടെ കറക്റ്റ് ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
അതെ.
എന്നാൽ നേരെ മറിച്ച് ഇവിടെ സംഭവിച്ചത് എന്താണ്? ബിബിൻ ജോർജ് പൈസയും മേടിച്ചിട്ട് കൂടെയുള്ള സിനിമയുടെ പ്രൊമോഷനും കൂടെ നടത്തുക എന്നുള്ള പരിപാടിയാണ്. അങ്ങനെയാണെങ്കിൽ ബിബിൻ ജോർജ് എന്ത് ചെയ്യണമായിരുന്നു? ഒരിക്കലും ഇങ്ങനത്തെ പരിപാടി ചെയ്യില്ലായിരുന്നു. ആ കുട്ടികളെടുത്ത് പറയണം, എനിക്ക് ഒറ്റ രൂപ പോലും വേണ്ട, സാരമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ സിനിമയുടെ കൂടെ പ്രൊമോഷനും കൂടെ അവിടെ ചെയ്തോട്ടെ, അങ്ങനെയാണ് ഞങ്ങൾ ടീം എല്ലാം വരാം, എനിക്ക് ഒറ്റ രൂപ വേണ്ട കേട്ടോ, വണ്ടിക്കൂലി പോലും വേണ്ട, ഞങ്ങൾ വന്ന് ചെയ്തോളാം, ആ പിന്നെ പുസ്തകം പ്രകാശനം ചെയ്യാം, അതുപോലെ തന്നെ ഞാൻ എൻ്റെ സിനിമയുടെ അതിന് നിങ്ങൾക്ക് അവിടെ അക്സെപ്റ്റബിൾ ആണോ, നിങ്ങളുടെ കോളേജുകാർക്ക് അത് കുഴപ്പമുണ്ടാവുമോ എന്ന് മര്യാദയ്ക്ക് ചോദിക്കാം.
അതെ. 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 കറക്റ്റ്.
ആർക്ക് ചോദിക്കാം? ബിബിൻ ജോർജിന് ചോദിക്കാം.
ബിബിൻ ജോർജിന് ചോദിക്കാം.
ഇതവിടെ അതല്ല നടന്നത്. ബിബിൻ ജോർജ് നോക്കി കഴിഞ്ഞപ്പോൾ ആഹാ കൊള്ളാലോ, പൈസയും കിട്ടും, അവിടെ പോയി സിനിമയുടെ പ്രൊമോഷനും ചെയ്യാം,
ഉം. എന്നാ പ്രൊമോഷനും കൂടെ. ഓ, പറഞ്ഞ ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അത് തന്നെ അങ്ങനെ ചെയ്യാം. ആ പരിപാടി അവിടെ കോളേജിൽ നടത്തിയില്ല, അതിൻ്റെയാണ് ഇവിടെ ഇത്. ഇനി നിങ്ങൾ പറ, ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്, അല്ലേ?
അതെ.
ഒരു ലൈറ്റ് അടിച്ചു പോയി ആണെന്ന് തോന്നുന്നു, കുഴപ്പമില്ല, സാരമില്ല, എന്നാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
ഉം. അതെ, എനിക്ക് തോന്നണതേ ഇവരെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടോന്ന് ചോദിച്ചാല് ചെറിയ മിസ്റ്റേക്ക് കോളേജുകാരുടെ ഭാഗത്തുനിന്നുണ്ട്. മിസ്കമ്മ്യൂണിക്കേഷന്റെ മിസ്റ്റേക്കുകൾ വന്നു. പിന്നെ അവര് അങ്ങനെ ഇറങ്ങി പോവാൻ പറഞ്ഞത് അതെനിക്ക് അത്ര ഇതായി തോന്നിയില്ല കേട്ടോ.
അതെ, അത് കോളേജുകാരുടെ ഭാഗത്താണെങ്കിലും അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
ഉം. ചെയ്യരുത്.
അതായത് ഈ എന്നാ പറയുക, ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പഠിപ്പുണ്ട് പക്ഷെ വിവരമില്ലെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞാലാണ് ഇന്നത്തെ പല ഇങ്ങനത്തെ ഈ അധ്യാപകരുടെയും, ഇനി പ്രിൻസിപ്പളാണോ അറിയത്തില്ല, ആരായാലും ആ അധ്യാപകൻ്റെ ഒക്കെ ആ ഒരു നിലവാരം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും.
ഉം. അതെ. ഉം.
ഇങ്ങനൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് കോളേജിൽ വരുന്നു.
എനിക്ക് പറയുന്നത് വെച്ചാല് ഇപ്പൊ ബിബിൻ ജോർജിനെ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു കൊണ്ടുപോയിട്ട് ഇവിടെ പ്രകാശനം മാത്രം മതി, മറ്റത് നിങ്ങളുടെ സിനിമാ പ്രൊമോഷൻ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ.
അതെ അതെ അത് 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 അതെ, അത് വേണ്ട കേട്ടോ, അത് വേണ്ട കേട്ടോ.
നല്ല രീതിയിൽ സംസാരിക്കാമായിരുന്നു. ഇത് മൊത്തം ഒരു അപമാനിക്കുന്ന പോലെ ആയിപ്പോയി.
ആ, അല്ലെങ്കിൽ അതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, കോളേജുകാർക്ക് അതിനോട് താല്പര്യമില്ല, അങ്ങനെ ചെയ്യാം എന്ന് വരുമ്പോഴേ മാറ്റി നിർത്തി സംസാരിക്കാം.
താല്പര്യമല്ല. അതെ. ഉം. ഉം.
ഇത് കയറ്റി ഇരുത്തിയിട്ട് സ്റ്റേജിൽ കയറി ഇരുന്ന് ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ കേരളത്തിലെ കോളേജുകളിൽ ഒരുപാട് നടക്കുന്നുണ്ട്.
സംസാരിക്കണമായിരുന്നു. നടക്കുന്നുണ്ട്.
ഈ അധ്യാപകർ വന്ന് ഒരു വിവരവും ഇല്ലാത്ത, വെറും എന്നാ പറയാ അതിന് പറയാ, ഒരു വിവരവും ഇല്ലാത്ത, പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇൻഷർട്ടും ചെയ്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കും, നെളിഞ്ഞ് പിടിച്ച് നിൽക്കും, 5 പൈസയുടെ വിവരവും ഇല്ലാത്ത കുറേ അവന്മാർ.
ഉം. അതെ.
എന്നെയും കുറേ എന്നാ പറയാ നല്ല അധ്യാപകർ പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്, എല്ലാവരും അടച്ചല്ല പറയുന്നത്. ഇങ്ങനത്തെ കുറേ പുഴുക്കുത്തുകളുണ്ട് ചില കോളേജുകളിൽ.
ഉം. അതെ.
ഈ ഇവന്മാർക്ക് എങ്ങനെയാണ് ഈ പിള്ളേരോട്, ഈ കുട്ടികളോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടികളെ ഈ പേടിപ്പിച്ച് നിർത്തുന്നില്ലേ, ആ ആറ്റിറ്റ്യൂഡാണ് ബാക്കിയുള്ളവരോട് ഇവർ ഇറക്കുന്നത്.
ഉം. ഉം. അതെ.
മനസ്സിലായോ?
അതെ.
അതാദ്യം നിങ്ങൾ മാറ്റ്. ഒരാളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പഠിക്കണം.
പഠിക്കണം. ഉം. അതെ.
അതാരായാലും, അതിനി കുട്ടികളായിക്കോട്ടെ, കുട്ടികളുടെ പേരൻസ് ആയിക്കോട്ടെ, മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. ഇത് പഴയ കാലമൊക്കെ പോയടോ, പറഞ്ഞ് മനസ്സിലാക്കുക.
ഉം.
അത് പഴയ കാലമാണ്. ഈ പണ്ടത്തെ കാലത്ത് ഈ പിള്ളേരെയും പേടിപ്പിച്ച്, അല്ലെങ്കിൽ അധ്യാപകരെയും പേടിപ്പിച്ച്, അല്ലെ അധ്യാപകരല്ല പിള്ളേരെയും പേടിപ്പിച്ച്, പേരൻസിനെയും പേടിപ്പിച്ച്, പിന്നെ ഈ നാട്ടിലെല്ലാം അയ്യോ അധ്യാപകനാണെന്ന് വേണ്ടി വലിയ രീതിയിൽ ഇങ്ങനെ നിൽക്കുക, അതൊക്കെ പോയടോ. കാലങ്ങൾ മാറി. മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കുക. പൊതുജനങ്ങളോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഒരു മനുഷ്യനോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അതല്ലേ വിദ്യാഭ്യാസത്തിൽ നിന്ന് വേണ്ടത്, അതല്ലേ പ്രധാനമായിട്ട് ഒരു അടിത്തറ വേണ്ടത്.
അതെ.
വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ അതല്ലേ.
ഉം.
അതുപോലെ തന്നെ ബിബിൻ ജോർജിനോടും ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. മേലെ ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത്. നിങ്ങൾക്ക് പ്രൊമോഷൻ ആണെങ്കിൽ പ്രൊമോഷൻ മാത്രം പോവുക, 5 രൂപ മേടിക്കാതിരിക്കുക പൈസ.
അതെ. അതെ.
പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
ഒരു സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതിന്റെ ബെനിഫിറ്റ് അവർക്കാണ്, ബിബിൻ ജോർജിനും ടീമിനാണ് കിട്ടുന്നത്.
ആ ബിബിൻ ജോർജിനും ടീമിന് മാത്രമാണ്. അപ്പം 5 രൂപ മേടിക്കാതെ അതിന് മാത്രം പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. ഇത് അവിടുന്ന് പൈസയും മേടിച്ചിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ഫിലിമിൻ്റെ പ്രൊമോഷൻ കൂടെ അതാണ് ഇപ്പം ഇങ്ങനത്തെ അവസ്ഥ പരിപാടിയും കൂടെ കിട്ടിയത്.
അതാണ് ഈ അതെ അതെ ഈ അവസ്ഥ വരാൻ കാരണം അതാണ്.
അതുകൊണ്ട് മേലെ അങ്ങനത്തെ പരിപാടി നിങ്ങളും ചെയ്യാതിരിക്കുക, ബിബിൻ ജോർജിനെ പോലുള്ള സിനിമാ പ്രവർത്തനം ചെയ്യാതിരിക്കുക. സിനിമാ പ്രൊമോഷൻ ആണെങ്കിൽ സിനിമാ പ്രൊമോഷൻ മാത്രം ചെയ്യുക, അത് ഫ്രീ ആയിട്ട് ചെയ്യുക, കാരണം നിങ്ങൾക്കാണ് ബെനിഫിറ്റ്.
മാത്രം ചെയ്യും. ഉം. അതെ.
പിന്നെ കോളേജിൽ മറ്റു കാര്യത്തിനാണ് വിളിക്കുന്നെങ്കിൽ പൈസ മേടിച്ചു, ആ കാര്യത്തിന് വേണ്ടി മാത്രമായിരിക്കണം നിങ്ങൾ പോവുക, അല്ലേ?
അതെ. കറക്റ്റ്.
എന്തെങ്കിലും ഉദ്ഘാടനമാണെങ്കിൽ ആ ഉദ്ഘാടനം ചെയ്തിട്ട് നിങ്ങൾ പോരുക. പൈസ മേടിച്ചു, അവർ പറയുന്നത് നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾക്ക് പൈസ മേടിക്കാം, നോ പ്രോബ്ലം.
അതെ. അതെ.
അല്ലാതെ രണ്ടും കൂടെ വേണ്ട, അത്രേ ഉള്ളൂ പറയുന്നുള്ളൂ, വേറൊന്നും ഇല്ലല്ലോ.
വേറൊന്നുമില്ല, അത്രേ ഉള്ളൂ.